എൻ്റെ കുട്ടിക്കാലത്ത് എല്ലാവരെയും പോലെ ഞങ്ങളുടെ അമ്മ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്തിരുന്നത്. വളരെ കഠിനമായി ജോലി ചെയ്തിരുന്ന ഒരു ദിവസം അത്താഴത്തിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി റൊട്ടിയുണ്ടാക്കി. സബ്ജിയുടെ കൂടെ അച്ഛൻ്റെയും എൻ്റെയും മുന്നിലെ പാത്രത്തിലേക്ക് വെച്ച റൊട്ടി പൂർണ്ണമായും കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനത് ശ്രദ്ധിക്കുമെന്ന് കരുതിയെങ്കിലും അദ്ദേഹം ഒന്നും മിണ്ടാതെ അത് കഴിക്കുകയും എന്നോട് സ്കൂളിലെ വിവരങ്ങൾ തിരക്കുകയും മാത്രം ചെയ്തു. കുറച്ചു കഴിഞ്ഞ് റൊട്ടി കരിഞ്ഞുപോയതിൽ അമ്മ അച്ഛനോട് ക്ഷമ ചോദിക്കുന്നത് ഞാൻ കേട്ടു. അതിനെനിക്ക് കരിഞ്ഞ റൊട്ടി ഒരുപാട് ഇഷ്ടമാണല്ലോ എന്ന അച്ഛൻ്റെ മറുപടി ഇന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. രാത്രി വല്ലാത്ത സ്നേഹത്തോടെ അച്ഛനെ ചുംബിക്കാൻ വേണ്ടി ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നു. ശരിക്കും അച്ഛന് കരിഞ്ഞ റൊട്ടി ഇഷ്ടമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു: പകൽ മുഴുവൻ ജോലി ചെയ്യുകയായിരുന്നു നിന്റെ അമ്മ. അവൾ വളരെ ക്ഷീണിതയാണ്. ഒരു കരിഞ്ഞ റൊട്ടി ഒരാളെയും അധികം വിഷമിപ്പിക്കില്ല. എന്നാൽ കടുത്ത വാക്ക് മറ്റുള്ളവരെ വിഷമിപ്പിക്കുകയും ചെയ്യും. ജീവിതമെന്നത് അപൂർണരായ ആളുകളും അപൂർണമായ കാര്യങ്ങളും നിറഞ്ഞതാണ്. ഞാനും വളരെ മികച്ചു നിൽക്കുന്നവനോ എല്ലാ കാര്യങ്ങളും അറിയുന്നവനൊന്നുമല്ല. വാർഷികങ്ങളും ജന്മദിനങ്ങളും മറന്നുപോവുന്നു. ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ചത് എല്ലാവരെയും അവരുടെ കുറ്റങ്ങൾ അറിഞ്ഞു തന്നെ ഉൾക്കൊള്ളാനും ബന്ധങ്ങൾ ആഘോഷിക്കാനുമാണ്. നിന്നെ പരിഗണിക്കുന്നവരോട് നന്നായി മാത്രം പെരുമാറുക. പ്രിയപ്പെട്ടവരോട് എന്നും ദയാലുവായിരിക്കുക.